ഭയങ്കര വൈറലായിട്ടുള്ള ഒരു ഫുഡ് അഹാന കൃഷ്ണ വൈറലാക്കിയ മറ്റേ മാംഗോ സ്റ്റിക്കി റൈസ് ഉണ്ടല്ലോ, എനിക്ക് മാംഗോ സ്റ്റിക്കി റൈസ് കഴിക്കണമെന്ന് ഭയങ്കര പൂതിയാണ്. പാലക്കാട് വന്നിട്ടുണ്ടെന്ന് നാം അറിഞ്ഞിരിക്കുന്നു. അപ്പം അതും എന്തായാലും പോയി ട്രൈ ചെയ്യണം. അതോ ഇത് കാണുന്ന കുറേ കുഞ്ഞു മക്കൾ നമ്മളുടെ വീഡിയോസ് കാണുന്നുണ്ട്, കോളേജിൽ പോണ മക്കൾ നമ്മളുടെ വീഡിയോസ് കാണുന്നുണ്ട്, അമ്മമാർ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. ഇതെല്ലാവർക്കും കൂടിയിട്ട് പറയാണ്, നിങ്ങൾ ചെറിയ എന്തേലും ഒരു ചെറിയ കാര്യം നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവന്നാൽ മതി, ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ മതി, അതങ്ങോട്ട് വലിയ മാറ്റം ആയിക്കോളും കേട്ടോ. Hello family, welcome back to our YouTube channel. അപ്പം എല്ലാവരും സേഫായി ഹാപ്പി ആയിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ അടിപൊളിയായിരിക്കുന്നു. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൊച്ചു ഫാമിലിയുടെ കൂടെ കൂടാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കാൻ ഇനി ഇരു അല്ല സോറി മുപ്പത്തിനാല് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഉള്ളിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്താലോ, നമ്മളെ കുറച്ച് പ്രൊഡക്റ്റീവ് ആക്കാനും നമ്മളെ കുറച്ച് ഹാപ്പി ആക്കാനും നമ്മളെ കുറച്ച് ചീറപ്പാക്കാനും ഉള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് ടിപ്സായിട്ട് കാണണ്ട, ജസ്റ്റ് ഒന്ന് നമ്മളിതൊന്ന് നമുക്ക് വേണ്ടി നമ്മളെ ഹാപ്പി ആക്കാൻ വേണ്ടി ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോണത് കേട്ടോ. ഒരു പത്ത് കാര്യങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോണത്. പക്ഷെ എനിക്ക് തോന്നുന്നത് പാർട്ട് ടു കൂടെ വേണ്ടി വരും, കാരണം കുറച്ച് അങ്ങോട്ട് കൂടുതൽ സംസാരിക്കാനുണ്ടേ. ഫസ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, deep clean your entire room. Okay, മനസ്സിലായോ? നമ്മൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് നമ്മളുടെ റൂമിലായിരിക്കും. അപ്പോൾ റൂമിലൊക്കെ ഫുള്ള് കച്ചറയായി കിടക്കുകയാണെന്ന് വെച്ചാൽ അതൊക്കെ ഒന്ന് മാറ്റുക, പുതിയ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ചേഞ്ച് ആക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഇപ്പോൾ ഞാൻ വാങ്ങിക്കാൻ ഉദ്ദേശിച്ചത്, എനിക്കൊരു ഓർഗനൈസർ വാങ്ങിക്കണമെന്നുണ്ട്. കാരണം എൻ്റെ ലിപ്സ്റ്റിക്കൊക്കെ ഞാൻ എടുത്ത എടുത്ത് അവിടെ വെക്കണ ആളാണ്. ചിലപ്പോൾ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ എൻ്റെ ലിപ്സ്റ്റിക്ക് കാണും, അതുപോലെ തന്നെ ബെഡ്റൂമിൽ കാണും, പിന്നെ എല്ലാവിടെയും എൻ്റെ ലിപ്സ്റ്റിക്, ടേബിളിൻ്റെ മേലെയൊക്കെ ലിപ്സ്റ്റിക് ഉണ്ടാവും. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് പ്രൊഡക്റ്റീവായിരുന്നു ഒരു ഓർഗനൈസർ വാങ്ങിക്കണം, ലിപ്സ്റ്റിക്കും കാര്യങ്ങളും ബോഡി ലോഷനൊക്കെ വെക്കാൻ ഒരു ഓർഗനൈസർ വാങ്ങിക്കണം റൂമിക്ക്. അതുപോലെ തന്നെ ടേബിളൊന്ന് സെറ്റാക്കുക, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ചേഞ്ചസൊക്കെ നമ്മളുടെ റൂമിക്ക് കൊണ്ടുവരിക കേട്ടോ. അതും രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കണതിൻ്റെ ഉള്ളിൽ ആ ഒരു മാസത്തിൽ നിങ്ങൾ ആ ചേഞ്ചസൊക്കെ കൊണ്ടുവരിക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്താറ് ഒരു ഫ്രഷ് സ്റ്റാർട്ടായിട്ട് തുടങ്ങാം. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്നു എന്ന് വെച്ചാൽ നമുക്ക് അടുത്ത ഇയർ ഒരു മോട്ടിവേഷൻ ആവും, ഒരു ചീറപ്പാവും, നമുക്ക് നമ്മളെ തന്നെ ഇഷ്ടപ്പെടാൻ കുറേ കാരണങ്ങളാവും. നമ്മൾ ഇത്രയൊക്കെ ചെയ്തല്ലോ, ചെറിയ ചെറിയ കാര്യങ്ങൾ ധാരാളമാണ് കേട്ടോ നമ്മളെ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട്. അതെന്തായാലും ട്രൈ ചെയ്യാത്ത ആൾക്കാരാണെന്ന് വെച്ചാൽ ട്രൈ ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ എൻറ്റയർ റൂം ഒന്ന് ക്ലീൻ ആക്കുക, പുതിയ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ കൊണ്ടുവരിക. വലിയ അലമാറ, വലിയ പൈസ ചെലവുള്ള കാര്യങ്ങളല്ല പറയണത്. ചെറിയ ഫ്ലവർ പോട്ടാണെന്ന് വെച്ചാലും അതൊക്കെ ഒന്ന് കൊണ്ടുവരിക, മാറ്റ് കൊണ്ടുവരിക, പുതിയ ബെഡ്ഷീറ്റ് മാറ്റുക, ചിലപ്പോൾ പില്ലോ ആയിരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാട്ടോ. സെക്കൻഡ് തിങ് എന്താന്ന് വെച്ചാൽ gift something to yourself. എന്തായിക്കോട്ടെ, ചിലപ്പോൾ അതൊരു ഫ്ലവർ ആയിരിക്കും, ചിലപ്പോൾ ഒരു നിങ്ങൾ കുറേ കാലമായിട്ട് വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് ആഗ്രഹിച്ച സ്കിൻ കെയർ ആയിരിക്കും, ഇല്ലെങ്കിൽ ഒരു ഡ്രസ്സായിരിക്കും. അപ്പോൾ എന്താണോ നിങ്ങളുടെ വിഷ് ലിസ്റ്റിലും കാർട്ടിലൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത് ഇട്ട് വെച്ചിട്ടുള്ളത് അതിലേതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് വാങ്ങിക്കുക കേട്ടോ. അതെന്തായാലും ഒരു ചേഞ്ച് കൊണ്ടുവരും. അറ്റ്ലീസ്റ്റ് മാസത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഒരു ചെറിയ മുട്ടായെങ്കിലും നിങ്ങളത് വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ മുപ്പത്തിനാല് ദിവസമുള്ളൂ, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഓക്കെ, അപ്പോൾ ചെറിയൊരു ഗിഫ്റ്റ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് വാങ്ങിക്കണേ. ഞാനിപ്പോൾ ഉദ്ദേശിക്കും, ഞാൻ കുറച്ച് ഇതിനെക്കുറിച്ചുള്ള ലോങ് വീഡിയോ, ഞാൻ കുറച്ച് സാധനങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ സോ അത് ഇതിന്റെ ലോങ് വീഡിയോ എന്തായാലും വരണതായിരിക്കും കേട്ടോ. ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ എന്നെ ഹാപ്പി ആക്കണ കുറച്ച് സാധനങ്ങൾ ഞാൻ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അത് അതിന്റെ ലോങ് വീഡിയോ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഞാൻ മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരാണെങ്കിലും ചിലപ്പോൾ സ്കൂൾ ഗോയിങ് കോളേജ് ഗോയിങ് അമ്മമാരായിരിക്കും. ചിലപ്പോൾ എന്താണ് നിങ്ങൾക്ക് വാങ്ങാൻ ഇഷ്ടമുള്ള ചെറിയ കാര്യം അതൊന്ന് വാങ്ങിക്കണം കേട്ടോ. നിങ്ങളെ ഹാപ്പി ആക്കണത് എന്താണോ അതൊന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്യണേ. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ do A photo shoot. നിങ്ങൾ വിചാരിക്കും ഒരു ക്യാമറാമാനെയൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുക്കാനാണ് ഇവൾ ഉദ്ദേശിക്കുന്നതെന്ന്. ഇല്ല, നമ്മളുടെ കയ്യിൽ ഏത് ഫോണാണോ ഉള്ളത് ആ ഫോൺ വെച്ചിട്ട് നമ്മൾക്ക് ഈ ഒരു വർഷം കഴിയാൻ പോകണു. അപ്പം നമ്മളുടെ കുറച്ച് മെമ്മറീസ്, നമുക്ക് എങ്ങനെയാണോ ഫോട്ടോഷൂട്ട് ചെയ്യാൻ ഇഷ്ടം, ചിലർക്ക് സാരി ഉടുത്തിട്ടായിരിക്കും, ചിലർക്ക് ഈസ്തറ്റിക്കായിട്ട് എടുക്കാനായിരിക്കും. അപ്പം അങ്ങനെ ഒരു ഫോട്ടോഷൂട്ട് നിങ്ങൾ എന്തായാലും ചെയ്യണം കേട്ടോ. എന്താ പറയുക, നിങ്ങൾ ചെയ്ത ഓരോരോ കാര്യങ്ങളാണെന്ന് വെച്ചാലും ഒന്ന് ഫോട്ടോ എടുത്ത് വെക്കുക. നിങ്ങൾ എത്രയും ഹാപ്പി ആക്കിയ കാര്യങ്ങളൊക്കെ ഫോട്ടോ എടുത്ത് വെക്കുക. അതുപോലെ തന്നെ ഫോട്ടോഷൂട്ട് മസ്റ്റായിട്ടൊന്ന് നടത്തുക കേട്ടോ. നിങ്ങൾ ഗൂഗിളിലൊക്കെ നോക്കിയാലും യൂട്യൂബിൽ നോക്കിയാലും കാണും എങ്ങനെയാണ് കുറച്ച് എസ്തെറ്റിക്കായിട്ട് ഫോട്ടോ എടുക്കേണ്ടതും കാര്യങ്ങളൊക്കെ. ആ ഐഡിയാസൊക്കെ വെച്ചിട്ട് ഒരു അടിപൊളിയായിട്ട് ഡ്രസ്സ് ചെയ്യുക, എന്നിട്ട് അങ്ങോട്ട് ഒരു ഫോട്ടോഷൂട്ട് അങ്ങോട്ട് നടത്തുക കേട്ടോ. ഇത് കണ്ടോ, ഞാനൊരു ബന്ധമില്ലാത്ത ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ശരിക്കും ഈ ഒരു ഡ്രസ്സാണ് ഇടേണ്ടത്. എനിക്കങ്ങോട്ട് ഒരു കംഫേർട്ട് തോന്നിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതാ ഇതുപോലൊരു ഷർട്ട് അതിന്റെ മേലെ കൂടെ സ്റ്റൈൽ ചെയ്യാന്ന്. മൊത്തത്തിൽ കുളമായെന്ന് എനിക്ക് മനസ്സിലായി, എന്നാലും ഇരിക്കട്ടെ. അപ്പോൾ എന്തായാലും ഇതുപോലെയൊക്കെ കുളമാവുമെങ്കിലും കുഴപ്പമില്ല. ജസ്റ്റ് നമ്മുടെ ഫോണ് നമ്മളെ ഫോട്ടോ എടുക്കണം, അങ്ങോട്ട് ഫോട്ടോ എടുക്കുക. ഏ അപ്പോൾ ഒരു ഫോട്ടോഷൂട്ട് എടുക്കുക. ആകെ കുറച്ച് ദിവസമുള്ളൂ, അത് മറക്കരുത്. ഏ അത് മനസ്സിൽ വെച്ചിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യുക. കുറച്ച് ദിവസമുള്ളൂ, അങ്ങനെ ഹറി ബറി ഹറി ബറി ആയിട്ട് ചെയ്യാൻ നിൽക്കരുത്. സമാധാനത്തിൽ ചെയ്യുക, ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുക. വലിയ വലിയ കാര്യങ്ങളിലോട്ട് പോകാൻ ഞാൻ പറയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുക. ഞാൻ എന്തായാലും ഇതിന്റെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളുടെ വീഡിയോസ് എന്തായാലും വരുന്നതായിരിക്കും കേട്ടോ. അടുത്തത് എന്താണെന്ന് വെച്ചാൽ ട്രൈ എ ന്യൂ റെസിപ്പി. ഏ ഏ ഏന്നായിരിക്കും നിങ്ങളുടെ ഒരു ഇത്.
എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഫുഡ് ഐറ്റംസ് നിങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ ട്രൈ ചെയ്യുക കേട്ടോ. ഒരു ന്യൂ ഡിഷൊക്കെ ട്രൈ ചെയ്യുക. എന്താ പറയുക, ഇല്ലെങ്കിൽ ആ ന്യൂ ഡിഷ് ട്രൈ ചെയ്ത് എനിക്ക് ഞാൻ ഭയങ്കര കുക്കൊന്നുമല്ല, എനിക്ക് കഴിക്കാൻ മാത്രമേ അറിയുള്ളൂ, എനിക്ക് അധികം കുക്ക് ചെയ്യാനൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ പുതിയ ഐറ്റംസൊക്കെ ട്രൈ ചെയ്ത് നോക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ട്രെൻഡിങ് ആയിരിക്കണ ലൊട്ടാക്കച്ച്, ആ ലൊട്ടാക്കച്ചല്ലേ ആ മുറുക്കിൽ, അതെനിക്ക് ട്രൈ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ എന്തായാലും അത് ട്രൈ ചെയ്യുന്ന ഒരു വീഡിയോ എന്തായാലും ഇടും. അപ്പം ഇതുപോലത്തെ ന്യൂ റെസിപ്പീസൊക്കെ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇല്ലെങ്കിൽ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങളുടെ അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ പോയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യാത്ത പുതിയ ഫുഡ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്തായാലും എനിക്ക് ട്രൈ ചെയ്യാൻ ഇഷ്ടമുള്ളൊരു ഫുഡ് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ ഭയങ്കര വൈറലായിട്ടുള്ളൊരു ഫുഡ് അഹാന കൃഷ്ണ വൈറലാക്കിയ മറ്റേ മാംഗോ സ്റ്റിക്കി റൈസ് ഉണ്ടല്ലോ, എനിക്ക് മാംഗോ സ്റ്റിക്കി റൈസ് കഴിക്കണമെന്ന് ഭയങ്കര പൂതിയാണ്. പാലക്കാട് വന്നിട്ടുണ്ടെന്ന് നാം അറിഞ്ഞിരിക്കുന്നു. അപ്പം അതും എന്തായാലും പോയി ട്രൈ ചെയ്യണം. അതെനിക്ക് ഈ ഒരു ഒരു മാസത്തിന്റെ ഉള്ളിൽ പോയി ട്രൈ ചെയ്യാനുള്ള ഭാഗ്യം കിട്ടുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾക്ക് കിട്ടുവാണെന്ന് വെച്ചാൽ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ഈ ഒരു വർഷത്തിൽ തന്നെ ആ ആ ആഗ്രഹം അങ്ങോട്ട് പൂർത്തീകരിക്കണം. ഓക്കെ, അപ്പോൾ പുതിയ ഒന്നില്ലെങ്കിൽ പുതിയ റെസിപ്പീസ് ട്രൈ ചെയ്യുക വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്. ഇല്ലെങ്കിൽ പുറത്ത് ഒരു പുറത്ത് പോയിട്ട് നിങ്ങൾക്ക് ഏത് നിങ്ങളുടെ ഫേവറേറ്റ് റെസ്റ്റോറൻറ്റിൽ പോയിട്ട് പുതിയ ഫുഡ്സൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുക. ഓക്കെ, അടുത്തത് എന്താണെന്ന് വെച്ചാൽ റീസ്റ്റോർ your skin care. ചിലപ്പോൾ നിങ്ങളുടെ ബോഡി ലോഷനൊക്കെ തീരാറായിട്ടുണ്ടാവും, സൺസ്ക്രീൻ തീരാറായിട്ടുണ്ടാവും, പെർഫ്യൂം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് റീസ്റ്റോർ ചെയ്യുക, അതൊക്കെ ഒന്ന് പുതുതായിട്ടൊക്കെ പുതിയ സ്കിൻ കെയർ പ്രോഡക്ട്സ് ഒക്കെ ട്രൈ ചെയ്യുക. പിന്നെ നിങ്ങൾ ഇതുവരെ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യാത്ത ആൾക്കാരാണെന്ന് വെച്ചാൽ അതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക കേട്ടോ. അത് വേറെ തന്നെ റിസൾട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. ഇപ്പോൾ നിങ്ങളിപ്പോൾ കുറേ പ്രോഡക്ട്സ് വാങ്ങിച്ച് ഫേസിൽ അപ്ലൈ ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല. ഒരു രണ്ടോ മൂന്നോ പ്രോഡക്റ്റ് മതി. ഒരു ഫേസ് വാഷും മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഉണ്ടെന്ന് വെച്ചാൽ ധാരാളമാണ് നമ്മളുടെ സ്കിന്നിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സ്കിൻ ടൈപ്പൊക്കെ നോക്കിയിട്ട് നിങ്ങളെ ഒരു ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള സ്കിൻ കെയറൊക്കെ വാങ്ങിച്ച് ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ പ്രൊഡക്റ്റൊന്നും ഞാൻ യൂസ് ചെയ്യില്ല എന്ന് പറയുന്ന ആൾക്കാരാണെന്ന് വെച്ചാൽ നമ്മളുടെ അടുക്കളയിൽ കിട്ടുന്ന കുറച്ച് സാധനങ്ങൾ ഉണ്ടാവുമല്ലോ. ചിലപ്പോൾ ബീട്രൂട്ട് ജ്യൂസായിരിക്കും, കടലമാവായിരിക്കും, റൈസ് ഫ്ലോർ ആയിരിക്കും. അതൊക്കെ ഒന്ന് ഫേസിൽ അപ്ലൈ ചെയ്തിട്ടൊന്ന് നോക്കുക കേട്ടോ. അതും ഒരു ചേഞ്ച് തരാൻ അടിപൊളിയാണ്. ഏ അപ്പോൾ അത് ആ ഒരു ചെറിയ മാറ്റവും നിങ്ങളുടെ ഇതിലൊന്ന് വരുത്താൻ നോക്കും. അടുത്തത് എന്താ വെച്ചാൽ ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കേട്ടോ. ഞാൻ ഈ പറഞ്ഞ ആറ് കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആണെന്നെങ്കിലും ഈ ആറ് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ എന്താണെന്ന് പറഞ്ഞു വെച്ചാൽ ഞാനിപ്പോൾ പറയാൻ പോണ കാര്യമാണ്. മനസ്സിലായോ? Value your mental health. നിങ്ങളുടെ മെൻ്റൽ ഹെൽത്ത് ഓക്കെ ആണെന്ന് വെച്ചാലാണ് ഞാൻ ഈ പറഞ്ഞ മുമ്പ് പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഫസ്റ്റ് തിങ്, നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തിന് ഒരു വാല്യൂ കൊടുക്കണം. അത് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്തിട്ടാവാം, യോഗ ചെയ്തിട്ടാവാം, നിങ്ങളുടെ മൂഡ് സ്വിങ്സ് കൺട്രോൾ ചെയ്തിട്ടാവാം. ഈ മെൻ്റൽ ഹെൽത്ത് വാല്യൂ കൊടുക്കുക എന്ന് പറഞ്ഞു വെച്ചാൽ അതിൽ കുറേ കാര്യങ്ങൾ പെടും കേട്ടോ. കാരണം എക്സ്പ്ലെയിൻ ചെയ്യാൻ നിന്നോന്ന് വെച്ചാൽ ഇന്നൊന്നും ഈ വീഡിയോ തീരത്തില്ല. അപ്പോൾ നമുക്ക് മെഡിറ്റേഷനിലൂടെ നമ്മളുടെ മെൻ്റൽ ഹെൽത്തിന് ഒരു സ്ട്രോങ് ആയിട്ടൊരു ഇത് കൊടുക്കാം. കാരണം പ്രശ്നങ്ങളില്ലാത്ത ആൾക്കാരില്ല. ഡെയിലി ഡെയിലി പ്രശ്നങ്ങൾ കിട്ടുന്ന ആൾക്കാരുണ്ടാവും, ഓരോരോ വള്ളി പിടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നീക്കി വെച്ചിട്ട് നമ്മളൊന്ന് ഓക്കെ ആയി ഒരു ഡീപ്പ് ബ്രെത്ത് എടുത്തിട്ട് ഈ ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞ കാര്യങ്ങളും വലിയ സംഭവങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അത് നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ചെയ്യണത്. കാരണം നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ചെയ്തില്ലെങ്കിൽ വേറെ ആരും ഇത് ചെയ്ത് തരാനില്ല. സോ നിങ്ങൾ അതൊന്ന് മനസ്സിലാക്കിയിട്ട് ഈ ഒരു ഒരു മാസം നിങ്ങൾ ചെറിയ ചെറിയ ചേഞ്ചസ് വരുത്താൻ നോക്കുക കേട്ടോ. ഇത് കാണുന്ന കുറേ കുഞ്ഞു മക്കൾ നമ്മളുടെ വീഡിയോസ് കാണുന്നുണ്ട്, കോളേജിൽ പോണ മക്കൾ നമ്മളുടെ വീഡിയോസ് കാണുന്നുണ്ട്, അമ്മമാർ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. ഇതെല്ലാവർക്കും കൂടിയിട്ട് പറയാണ്, നിങ്ങൾ ചെറിയ എന്തേലും ഒരു ചെറിയ കാര്യം നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവന്നാൽ മതി, ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ മതി, അതങ്ങോട്ട് വലിയ മാറ്റം ആയിക്കോളും കേട്ടോ. പിന്നെ ഒരു കാര്യം, നമ്മുടെ മെൻ്റൽ ഹെൽത്ത് പോലെ വലിയ ഇമ്പോർട്ടൻസ് തന്നെയാണ് നമ്മളുടെ ഫിസിക്കൽ ഹെൽത്തും. അപ്പം എല്ലാത്തിനും ഇമ്പോർട്ടൻസ് കൊടുക്കണം. നമുക്ക് ഇമ്പോർട്ടൻസ് കൊടുത്താലാണ് എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളെ ഹാപ്പി ആക്കണ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അതിലേറ്റവും വലിയ ഇമ്പോർട്ടൻസ് ഉള്ളത് നമ്മുടെ ഹെൽത്തിനാണ്. ഹെൽത്ത് പോയി എന്ന് വെച്ചാൽ ഞാൻ പറയാലോ, എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് കൊണ്ട് പറയാണ്, മൂഞ്ചിത്തിരിയും ലൈഫ്. അതുകൊണ്ട് മെൻ്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും എല്ലാം അങ്ങോട്ട് നോക്കുക. എന്നിട്ട് നമ്മളെ ഹാപ്പി ആക്കണം. ഞാൻ പറ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന ആരാണെന്ന് വെച്ചാലും ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് എന്തായാലും ഒരു പ്രശ്നം കഴിഞ്ഞു എന്ന് വെച്ചാൽ വേറെ പ്രശ്നം എന്തായാലും വരും. അത് കഴിഞ്ഞിട്ടൊരു ഹാപ്പിനെസ് ഉണ്ടാവും. ഒന്ന് ഒരു രാത്രി ഫുള്ളായിട്ട് അങ്ങോട്ട് കരഞ്ഞെണീറ്റു എന്ന് വെച്ചാൽ അടുത്ത അടുത്ത ചിലപ്പോൾ പ്രശ്നമായിരിക്കും, ചിലപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ളത് എന്താണ് വലിയ സന്തോഷമായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് ലൈഫ് പോണത്. ഇതാണ് അതിൻ്റെ സൈക്കിൾ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. എന്തായാലും ഒരു പണി കിട്ടിയെന്ന് വെച്ചാൽ അടുത്ത പണി അതിൻ്റെ ബാക്കിൽ വരും, ഇല്ലെങ്കിൽ അടുത്ത സന്തോഷം വരും, ഇല്ലെങ്കിൽ അടുത്ത സക്സസ് വരും, ഇല്ലെങ്കിൽ നമ്മളുടെ ഗോള് സക്സസ് ആവും. അങ്ങനെയൊക്കെയാണ്. നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ചെറിയ ചെറിയ ചേഞ്ചസൊക്കെ നമ്മുടെ ലൈഫിന് കൊണ്ടുവരാം. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം, നമുക്കിഷ്ടമുള്ള ഒരു ഫുഡ് വാങ്ങി കഴിക്കാം, ഇല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള ഒരു ഡ്രസ്സ് എടുക്കാം. അതൊക്കെ അത്രയേ ഉള്ളൂ. അപ്പോൾ ആ കാര്യങ്ങളെ ഞാൻ പറയണുള്ളൂ, വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല, ചെറിയ കാര്യങ്ങളാണ്. പിന്നെ പാർട്ട് ടു വേണമെങ്കിൽ പറയണ്ടല്ലോ, ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി പാർട്ട് ടു എന്ന്. ഞാൻ പാർട്ട് ടു ആയിട്ട് ഓടി എത്തുന്നതായിരിക്കും കേട്ടോ. ഈവൻ കമൻറ്റ് ചെയ്തില്ലെങ്കിലും പാർട്ട് ടു വരണതായിരിക്കും. പിന്നെ ഒരു കാര്യം, ബാക്കിലത്തെ ഇത് ശ്രദ്ധിക്കേണ്ട, ഫുള്ള് പൊടിയായിട്ടിരിക്കുകയാണ്. എനിക്ക് ഞാൻ വീഡിയോ എടുക്കുമ്പോഴാണ് ശ്രദ്ധിച്ചത്. ഓക്കെ, ഇതൊക്കെ തന്നെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളായിരിക്കും. ഇതൊക്കെ ഒന്ന് തുടച്ചിരിക്കുമ്പോൾ നമുക്കൊരു സുഖം, പൊടിയൊക്കെ പോയി ഇതിനെ കാണാൻ പിന്നെയും ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടാവും. അതുപോലെ തന്നെയാണ് ലൈഫ്. ഒരു പ്രശ്നം വരുമ്പോൾ ആ പ്രശ്നമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞു എന്ന് വെച്ചാൽ നമ്മൾ ഒന്നുകൂടെ സ്ട്രോങ് ആവും, നമുക്ക് ഒന്നുകൂടെ അടുത്ത പ്രശ്നം ഫേസ് ചെയ്യാനുള്ളൊരു ധൈര്യം കിട്ടും. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ പറഞ്ഞ പോലെ മെൻ്റൽ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, സ്ട്രെസ് ഫ്രീ ആയിട്ടിരിക്കുക. ബൈ, ടാറ്റാ.